ഹായ് ഫ്രണ്ട്, ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ മുജ്ജന്മകാല കർമ്മമാണ് നോക്കുന്നത്. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഏത് ഏതെങ്കിലും വിധത്തിൽ ബ്ലോക്കേജ് ഉണ്ട് എങ്കിൽ അത് നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ ബ്ലോക്കേജുമായിട്ട് വരുന്നതാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തു തീർക്കാതെ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് അതിന് നമ്മൾ ഈ ജന്മത്തിലും നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ബ്ലോക്കേജായിട്ട് ഈ ജന്മത്തിൽ വരും. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് കാർഡുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്ന് ജഡ്ജ്മെൻറ്റ്, ഇത് മൂന്ന് മേജർ ആർക്കാന കാർഡുകളാണ്, താങ്കൾക്ക് കണ്ടാൽ അറിയാം. അതിൽ ഫസ്റ്റ് വൺ ജഡ്ജ്മെൻ്റ് ആണ്, second one chariot, third one the high priestess. ഇങ്ങനെ മൂന്ന് കാർഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് താങ്കൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് കണ്ണുകളടച്ചിട്ട് ഒരു രണ്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രീത്ത് എടുത്തിട്ട് വിട്ടിട്ട് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാർഡ് സെലക്ട് ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്ത് പറയാം, ഒന്നാമത്തെ കാർഡ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ജഡ്ജ്മെൻ്റാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ, നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് പൂർത്തിയാകാത്ത, അതായത് ചെയ്തു തീർക്കാൻ പറ്റാത്ത കർമ്മവുമായിട്ട് ഈ ജന്മത്ത് വന്നവരാണ്. നിങ്ങൾക്ക് ഒരു ജോലി ചെയ്യുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലി അതല്ല, നിങ്ങൾക്ക് വേറെന്തോ ജോലിയാണ് നിങ്ങൾ ചെയ്തു തീർക്കാനുള്ളത്. ചില ആൾക്കാർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ജോലി തന്നെ ഈ ജന്മത്തിൽ ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ അതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലി അത് തന്നെയാണ്. നിങ്ങൾ ആ ജോലിയിൽ മുഴുകുകയും അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയും വിജയം കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ അതാണ് നിങ്ങളുടെ കഴിഞ്ഞ കർമ്മം, കഴിഞ്ഞ കാല ജന്മം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ചാരിയട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ കാർഡ് കാർഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആ നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നില്ല എങ്കിൽ ആ ജോലിയെ ഹീൽ ചെയ്ത്, അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, ആ ജോലി നിങ്ങൾക്ക് സക്സസ് ഇല്ല, അല്ലെങ്കിൽ താല്പര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴൊരു ആ ജോലി ഇതല്ലല്ലോ ഞാൻ ചെയ്യേണ്ടത്, ഇതല്ലല്ലോ ഞാൻ ചെയ്യേണ്ടതെന്നും അതുപോലെ ആ ജോലിയോട് താല്പര്യമില്ല വരുവാണെങ്കിൽ നിങ്ങളതിനെ ഒന്നുകിൽ ഹീൽ ചെയ്യുക, അല്ലെങ്കിൽ ജോലി നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി എന്താണെന്ന് കണ്ടുപിടിച്ച് ചെയ്യുക. രണ്ടാമത്തെ കാർഡ് തിരഞ്ഞെടുത്തേണ്ടത് ദ ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടറിയാം, കഴിഞ്ഞ ജന്മത്തിൽ ധാരാളം പേരെ കീഴടക്കി വെച്ചിരുന്നൊരു വ്യക്തിയാണ്. അതായത് ഒരു ഫൈറ്റർ ആയിരുന്നേക്കാം, ഒരു ഭരണാധികാരി ആയിരുന്നിരിക്കാം, അങ്ങനെ ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്കുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും വഴക്കിടുന്ന സ്വഭാവമായിരിക്കും, മറ്റുള്ളവരെ കുറ്റം പറയുന്നവരായിരിക്കും. അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും ഭാര്യയായാലും ഭർത്താവിനെയാണെങ്കിലും നിങ്ങൾ എപ്പോഴും സപ്രസ് ചെയ്ത് വെച്ചിരിക്കും. അതായത് അവരെയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യും, വളരെ വളരെയധികം കൺട്രോൾ ചെയ്യും, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കില്ല. അങ്ങനെ ഒരു ക്യാരക്ടറായിരിക്കും നിങ്ങൾ.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ജന്മത്തിൽ നിങ്ങളത് ഹീൽ ചെയ്യേണ്ട ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, അത് കഴിഞ്ഞ ജന്മത്തെ ആ കർമ്മയുടെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തെ അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ അവരും നിങ്ങളുമൊക്കെ ഓരോരോ വ്യക്തികളെന്ന് കണ്ട് നിങ്ങളുടെ ആ ക്യാ ക്യാരക്ടറിനെ നിങ്ങൾ ഹീൽ ചെയ്ത് കളയേണ്ടതുണ്ട്. അപ്പോൾ അവരെയൊക്കെ അംഗീകരിച്ച് ആ ഒരു സ്വഭാവം മാറ്റുക, അത് നിങ്ങൾ സ്വയം ഹീൽ ചെയ്യണം. മറ്റത് മൂന്നാമത്തെ കാർഡ് തിരഞ്ഞെടുത്തി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. The high priestess എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മം നിങ്ങൾ ഒന്നെങ്കിൽ ഒരു മഠത്തിലെ വനിതയായിരുന്നിക്കാം, അതല്ലെങ്കിൽ ഒരു വിവാഹം കഴിക്കാൻ പറ്റാതെ ഇരുന്നൊരു വനിതയായിരുന്നിക്കാം, ധാരാളം രഹസ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നിക്കാം. അതേപോലെ തന്നെ അത് ഈ ജന്മത്തിലും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ വിവാഹം നട വിവാഹം നടക്കാൻ സാധ്യത കാണില്ല. വിവാഹത്തിന് എപ്പോഴും തടസ്സങ്ങളായിരിക്കും. അഥവാ വിവാഹം ചെയ്താലും നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തില്ല. വിവാഹ ജീവിതം എപ്പോഴും പ്രയാസങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരിക്കും. അപ്പോൾ അത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് മനസ്സിലാക്കണം. കഴിഞ്ഞ ജന്മത്തെ ഒരു കർമ്മമായിട്ട് തുടരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ ഹീൽ ചെയ്യേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അങ്ങനെ ചിലപ്പോൾ ഞാൻ വിവാഹം കഴിക്കത്തില്ല എന്ന് ചിലപ്പോൾ കന്യാസ്ത്രീകൾ അങ്ങനെയുള്ള അച്ഛൻ അങ്ങനെയൊക്കെയല്ലേ അവരൊക്കെ വിവാഹം കഴിക്കത്തില്ല എന്നുള്ള ഓത്ത്, അതായത് ശപഥം ചെയ്തിട്ടുള്ളതുണ്ടായിരിക്കും. അപ്പോൾ അത് ഈ ജന്മത്തിലും തുടർച്ചയായിട്ട് വരും. അപ്പോൾ അത് മനസ്സറിഞ്ഞ് അത് കണ്ടറിഞ്ഞ് ആ ആ ശപഥത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവത്തെ അത് ഹീൽ ചെയ്യണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യപ്പോഴ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ജന്മത്തെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വിവാഹം നടക്കുന്നില്ല എങ്കിൽ നടക്കപ്പെടാനൊക്കെ ഉള്ള സാധ്യതയുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ജന്മത്തെ അങ്ങനെ ഒരു ശപഥം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തെ തന്നെ ഫോളോ ചെയ്യാൻ അനുവദിക്കത്തില്ല എന്നുള്ളത് അതിനെ ഹീൽ ചെയ്ത് മാറ്റേണ്ടതുണ്ട്. ഈ ജന്മം വേറെ ജന്മമാണ്. അതും കൊണ്ട് നമ്മളെപ്പോഴും ഒരു വ്യക്തി ജനിക്കുമ്പോൾ കഴിഞ്ഞ ജന്മത്തെ കുറേ പാറ്റേണുകളും കുറേ കർമ്മങ്ങളായിട്ടാണ് ഈ ജന്മത്തിൽ ജനിക്കുന്നത്. അത് നമുക്ക് കണ്ടറിയാം. ചില വ്യക്തികൾ വളരെ മനോഹരമായിട്ട് ജീവിതം ജനിക്കുമ്പോഴേ നയിച്ചു പോകുന്നു. ചില വ്യക്തികൾ ജനിക്കുമ്പോഴേ വളരെ ദുരിതത്തിലും ദാരിദ്ര്യത്തിലും അതുപോലെ രോഗം കൊണ്ട് വലയുന്നു. ഇതൊക്കെ കഴിഞ്ഞ ജന്മത്തെ ആ കർമ്മഫലമായിട്ട് ഈ ജന്മത്തിൽ വരുന്നതാണ്. അപ്പോൾ അത് തന്നെ വീണ്ടും നമ്മൾ ഈ ജന്മത്തിനും ഫോളോ അപ്പ് ചെയ്യും. അപ്പോൾ അതിനെ ഹീൽ ചെയ്യേണ്ടതുണ്ട്. ഹീൽ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഈ ജന്മം അതിൽ നിന്നൊക്കെ മുക്തി നേടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കാർഡും തിരഞ്ഞെടുത്തവർക്ക് കറക്റ്റായ ആൻസർ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലിനെ ഫോളോ അപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay friends, thank you for watching my video.